അല്ല ഈ ഞാൻ ഈ പരിപാടി അറിയുന്ന രണ്ടായിരത്തി ഇരുപത്തി രണ്ട് സമയത്തൊക്കെയാണ് എന്നോട് എനിക്ക് വർക്ക് കിട്ടുന്നത് ആക്ച്വലി പടം ചെയ്യാൻ ഇരുന്നത് വേറൊരു ആളായിരുന്നു പുള്ളിക്ക് ഡേറ്റ് ഇല്ലാത്തതുകൊണ്ടാണ് പിന്നെ അന്നാപ്പിന്നെയൊക്കെ ചെയ്യട്ടെ എന്ന് വെച്ചത് അത് എൻ്റെ ഒരു ഭാഗ്യം കൂടിയാണ് കാരണം ലിറ്ററലി എനിക്ക് തോളോട് തോൾ ചേർന്നിരുന്ന് ഒരു പത്ത് പതിനഞ്ച് ദിവസം ഇതുപോലെ ഇരുന്ന് അഭിനയിക്കാൻ പറ്റുകയെന്ന് പറയുന്നത് ഞാൻ ഭയങ്കര ക്യൂരിയസ് ആയിട്ട് കണ്ടിരുന്ന കണ്ടിരുന്നിട്ടേ ഉള്ളു കാരണം നമ്മുടെ വിളച്ചെടുക്കാനൊന്നും ഞാൻ കൊടുക്കില്ല അവിടെ വെറുതെ പേടിച്ച് തന്നെയാണ് ഞാൻ അവിടെ ഇരുന്നിട്ടുള്ളത് അപ്പോൾ എനിക്ക് നമുക്കവിടെ പ്രോസസ്സാണ് ഞാൻ ഭയങ്കരമായിട്ട് അത്ഭുതപ്പെട്ട് വരുന്നത് എപ്പോഴും ഇപ്പോൾ ഓൺ സ്പോട്ടിൽ ഇപ്പോൾ ഒരു സാധനം ചെയ്യുകയും അപ്പോൾ നമുക്കത് ഇങ്ങനെയല്ല ഇവിടെ ഒരു പ്രശ്നമുണ്ട് അങ്ങനെ വരുമ്പോഴത്തോ കംപ്ലീറ്റ്ലി ഡിഫറെൻ്റ് ആയിട്ട് തന്നെയുള്ള അങ്ങനെ രണ്ടും മൂന്നും നാലും പ്രാവശ്യവും ചെയ്യുമ്പോൾ ഇപ്പോൾ ഈ പറഞ്ഞപോലെ ക്ലൈമാക്സിൽ ഞാൻ ആലോചിക്കാറുണ്ട് ഇപ്പൊ എന്നോട് ഇത് പറയുമ്പോൾ ഞാനത് എങ്ങനെയായിരിക്കും ഇപ്പൊ ഉണ്ടാവുക നമ്മളോട് ഇങ്ങനത്തെ ഒരു സാധനം പറഞ്ഞാൽ എനിക്ക് ഒരു ഐഡിയ തന്നെ ഇല്ല കാരണം അത് അങ്ങനെ തന്നെ ഒരു വേറെ തന്നെ ഒരു അവതാരമായിട്ടാണ് പുള്ളി അതിനകത്ത് പെർഫോം ചെയ്തിരിക്കുന്നത് അപ്പൊ ഇതൊക്കെ എവിടെയാണിത് ചിന്തിച്ചു വെക്കുക ഇത് നേരത്തെ പ്ലാന്റ് ആണോ അല്ലയോ ഓൺ ആക്ഷനിൽ എങ്ങനെയാണ് ഇങ്ങനെയായി മാറുക എന്നുള്ളത് ഞാൻ ഭയങ്കര ക്യൂരിയസ് ആയിട്ട് കണ്ടു നിന്നിട്ടുള്ള ആളാണ് അപ്പോൾ ഓഫ്കോഴ്സ് ഞാനൊരു ഫാനാണ് അപ്പോൾ എനിക്കെപ്പോഴും എന്താ പറയുക കണ്ടു പഠിക്കാൻ അല്ലെങ്കിൽ എന്താണ് ഈ പ്രോസസ്സ് എന്ന് നമ്മൾ ഈ ആക്ടേഴ്സിങ്ങനെ നിൽക്കുമ്പോൾ ബാക്കിയുള്ള സീനിയേഴ്സ് സീനിയേഴ്സ് ആയിട്ടുള്ള ആളുകളിങ്ങനെ ചെയ്യുമ്പോൾ എപ്പോഴും പഠിക്കാൻ തന്നെയുണ്ട് ഇതെങ്ങനെയാണ് ഇതിലേക്കായി മാറുക ഒരു എന്താ പറയുക പരകായ പ്രവേശം നടത്തുക എന്നൊക്കെ നമ്മളിങ്ങനെ ഭയങ്കരമായിട്ടിങ്ങനെ ചിന്തിക്കാറുണ്ട് എപ്പോഴും അപ്പോൾ എപ്പോഴും ഞാൻ അറിയിക്കുന്നത് എനിക്കെപ്പോഴും എന്താ പറയുക ഞാൻ ഞാൻ ഇങ്ങനെയല്ല

അങ്ങനത്തെ ചെറിയ പരിപാടി വേണം ഡീ എന്ന് പറഞ്ഞിട്ടൊന്നുമില്ല അതൊക്കെ അതാ പറഞ്ഞത് ഒരു ക്യാരക്ടർ ആർട്ടിസ്റ്റ് ഡിസൈൻ ചെയ്യുന്ന സമയത്ത് എനിക്ക് എനിക്കറിയില്ല അത് എങ്ങനെയാണ് എനിക്ക് മനസ്സിലായിട്ടില്ല അപ്പൊ അത് അത് കണ്ടു നിൽക്കാനോ പറ്റുള്ളൂ മനസ്സിലാക്കാനോ എനിക്കറിയില്ല എങ്ങനെയാണോ ഒരാൾക്ക് അങ്ങനെ സാധിക്കാന്ന് ലജൻഡായിട്ട് ഇങ്ങനെ പഠിക്കാൻ പറ്റും ഞാൻ ഈ ഇതിന്റെ അടിയിലുള്ള കമന്റ്സ് കമന്റ് പ്രൊമോഷൻസ് കുറവാണ് പ്രൊമോഷൻസ് പറയുന്നത് നമ്മൾ മനസ്സിലാക്കേണ്ടത് മമ്മൂക്ക നമ്മൾ ബാക്കിയുള്ള സിനിമകളെ പോലെ നമുക്ക് എന്താണ് പറയാ ഈ ഒരു ഈ ഓൺലൈൻ ഗെയിമിംഗുകളോ പരിപാടികളോ ഈ ഒരു പ്രൊമോഷൻ കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ട് അഞ്ചോ ആറോ ഏഴോ വർഷമായിട്ടുണ്ടാവുള്ളൂ മാക്സ് അതിനു മുന്നേ രണ്ടും മൂന്നും ജനറേഷൻ്റെ സൂപ്പർ സ്റ്റാർ ആണ് അദ്ദേഹത്തിന്റെ സിനിമ ഇറക്കി ഇറങ്ങുന്നതിനുള്ള നമുക്ക് ഈ സോക്കോൾഡ് പടങ്ങളിൽ കാണിക്കേണ്ടി വരുന്ന ഓൺലൈൻ ഗിമ്മിക്കിന്റെ യാതൊരു ആവശ്യവും ഇല്ല ഇവിടെ എന്നുള്ളതാണ് വാസ്തവം രണ്ടാമത്തെ കാര്യം എല്ലാവരും ആന്റിസിപ്പേറ്റഡ് ആണ് എന്താണ് ആ പടം എന്താണ് ആ പടം എന്താണ് നമ്മളിപ്പോൾ സംസാരിക്കുമ്പോൾ ഞാനത് കഴിഞ്ഞ് ചെയ്തിട്ടുള്ള ഇതിലധികം പ്രൊമോഷൻസ് കൊടുത്തിട്ടുള്ള പടത്തെക്കുറിച്ചൊന്നും ജനങ്ങളെ ചോദിച്ചിട്ടില്ല പക്ഷെ എന്നോട് ചോദിച്ചിട്ടുള്ള എൻ്റെ സോ സർക്കിളിൽ നിന്നാണെങ്കിലും ഫാമിലിന്നാണെങ്കിലും ബസൂക്കെന്നാണ് റിലീസ് ബസൂക്കാണ് അവർക്ക് ബസൂഖിനെ കുറിച്ചാണ് അറിയില്ല അത് നമ്മൾ പ്രൊമോഷൻ നടത്തിയിട്ടല്ല

മനസ്സിലാവുന്ന അങ്ങനെ ചെയ്യാം ആക്ച്വലി ചെയ്യാം മാത്രല്ലെഗറ്റീവ് മാത്രമല്ല പുളി എന്നെ പറ്റി പോസിറ്റീവ് പറഞ്ഞിട്ടുണ്ട് ബാക്കിയുള്ള പടങ്ങൾ ഇപ്പൊ പ്രണയവലാസവും അങ്ങനെയുള്ള പടങ്ങളിലൊക്കെ പറഞ്ഞിട്ടുണ്ട് അപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ രണ്ടും എടുക്കാറില്ല കാരണം ഞാനിങ്ങനെ പബ്ലിക്കിന്റെ ഒപ്പീനിയൻ കേട്ട് എന്താ പറയാ പൊങ്ങുകയോ അല്ലെങ്കിൽ അവര് ഡിഗ്രേഡ് ചെയ്താൽ ഞാൻ താഴുകയോ ചെയ്യാൻ വിൽക്കാറില്ല കാരണം അങ്ങനെ ചെയ്തോ എന്താ പറയാ യാത്ര ചെയ്ത് പറ്റില്ലല്ലോ ആളുകൾ എന്തു പറയുമെന്ന് ആലോചിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നില്ല കാരണം ഇപ്പോൾ ഒരു റിവ്യൂ കേട്ട് നമ്മൾ സിനിമയ്ക്ക് പോകാതിരിക്കുന്നതാണ് എപ്പോഴും നല്ലത് പോകാൻ ആഗ്രഹിക്കുന്നതല്ല അങ്ങനെയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ മിസ്സാവുകയും ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ആന്റിസിപ്പേഷൻ കൂടുകയും ചെയ്യും അപ്പോൾ ഒരിക്കലും ഒരു റിവ്യൂ കേൾക്കാതെ നിങ്ങൾ തന്നെ പോയി പടങ്ങൾ കാണുക നിങ്ങൾ ഈ റിവ്യൂസ് നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും കേട്ട് പടത്തിന് പോകുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ തിയേറ്റർ എക്സ്പീരിയൻസിന് അത് വല്ലാതെ ബാധിക്കും മാത്രമല്ല നെഗറ്റീവ് കേട്ടിട്ടാണ് പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ പോകാതിരിക്കുന്നത് എന്നുള്ളൊരു തീരുമാനമുണ്ടെങ്കിൽ നമുക്ക് ഈ പടത്തിന് നെഗറ്റീവ് കേട്ട് വന്നിരിക്കാൻ പോകുന്നില്ലെന്ന് വിചാരിച്ചാൽ ഈ പറയുന്ന ഒരു ബസൂക്കിയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ മമ്മൂക്കാടെ ഇത്രയധികം നല്ല പെർഫോമൻസ് നിങ്ങൾക്ക് കാണുന്നില്ല കാണാൻ പറ്റില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു കാര്യം എനിക്ക് തോന്നി തോന്നിയിട്ടുള്ളത്